ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ഉച്ചയൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകട്ടോ.
ഇപ്പൊ ഞാനിവിടെ മീൻ നന്നാക്കുന്നുണ്ട്.
ഞാൻ അപ്പുറത്ത് അടുക്കളയിൽ അടുക്കള ക്ലീനിങ് അതിലടുപ്പ്
വെളിപ്പെടുത്തല്ല ട്ടോ. ഞാൻ നല്ല കാര്യം ചെയ്യാന്ന് വെളിപ്പെടുത്തല്ല, ഞാൻ പണിയെടുക്കണത് വെളിപ്പെടുത്തല്ല.
അല്ലെങ്കിൽ ഞാൻ അവിടെ ചെയ്യണ ഞാൻ ചെയ്യാണ്ടിരിക്കണ അതിന് നെഗറ്റീവ് വരും.
ഇത് എനിക്കിഷ്ടമാണ്. അതായത് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മീൻ നന്നാക്കും.
അത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാണ്ട് ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ നമുക്ക് വീട്ടിൽ ഒരാൾ ഒറ്റ കൊണ്ട് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. രണ്ടാളും കൂടി ആകുമ്പോഴാണ് വീട്ടിൽ ഇത്ര ആൾക്കാർക്കുള്ള ഫുഡും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്യണം, കാര്യങ്ങളുണ്ടല്ലോ, പണിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ വേറെ കാര്യം. ഇതിൻ്റെ അപ്പുറം ഉണ്ടാക്കിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ നമുക്കിപ്പോൾ ഓരോ സാഹചര്യങ്ങളനുസരിച്ച് നമുക്ക് ഹെൽത്തിനും ബുദ്ധിമുട്ടും കാര്യം, കാഴ്ചയിൽ ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യം നമുക്കറിയാലോ. അപ്പം അങ്ങനെ അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടോ, വേറെ ഒന്നുമില്ല. ഇന്നലെ ഞാനൊരു ചികിത്സ സഹായം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു, നമുക്ക് അത്രയും അറിയണ ഒരു ആൾക്കാർ അറിയുന്നവരാണ്, തൊട്ടടുത്ത വീടാണ്, ജെന്യൂൻ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അതിന് കയറിയിട്ട് കുറേ ആൾക്കാർ, കുറേ അല്ല, ഒന്ന് രണ്ട് ആൾക്കാർ കയറിയിട്ട് ഉഡായിപ്പാണ്.
ഇത് ഉടായിപ്പ. അപ്പൊ നമ്മുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഒന്നല്ലല്ലോ നമ്മൾ
എന്താർത്ഥത്തിലെ ഇയാളത് ഉടായിപ്പാന്ന് പറഞ്ഞു?
നമുക്ക്
ഞങ്ങളുടെ അക്കൗണ്ട് നമ്പറാണോ? ഞങ്ങളുടെ അക്കൗണ്ട് നമ്പറും ഞങ്ങളുടെ അഡ്രസ്സും ഞങ്ങളുടെ ഡീറ്റെയിലാണോ അതിൽ കണ്ടത്? എൻ്റെ ഭർത്താവിൻ്റെ പേര് അനിൽകുമാർ എന്നാ, ആ കുട്ടിയുടെ അച്ഛൻ്റെ പേര് അതിൽ കൊടുത്തിട്ടുണ്ട് സെൽവെന്നാ. അപ്പോൾ ആ അക്കൗണ്ട് നമ്പർ നമുക്ക് അടിക്കുമ്പോൾ പിടിക്കുമ്പോൾ അതിൽ തന്നെ പേരും കാര്യങ്ങളും അറിയണവർക്ക് അറിയും. ഇങ്ങനെ കുറേ ദുഷിച്ച ജന്മം, ദുഷിച്ച മനസ്സുള്ള കാരണം എന്താണെന്നറിയോ, ചെയ്യാൻ ഒരാൾ നല്ല കാര്യം ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും ഈ വക ജന്മങ്ങളെ പേടിച്ചിട്ട് ആരും ഒന്നും ചെയ്യണില്ല. നെഗറ്റീവ് കേൾക്കേണ്ട ശരി, എന്നെ സംബന്ധിച്ചൊക്കെ ഒരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഞങ്ങളോടുള്ള ദേഷ്യം പോലും ആ കുട്ടിയോട് അവർ കാണിക്കണ എത്ര ദുഷിച്ച മനസ്സായിരിക്കണം ആ പെണ്ണിൻ്റെ. എത്ര ആൾക്കാരെന്നറിയോ നമുക്ക് കാശ് അയച്ചുകൊണ്ട് പക്ഷെ സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരുന്നു.
അതിപ്പോ ഇന്നാളോടെന്നുള്ള ദേഷ്യമില്ല, അതതിന്റെ ആ പ്രവൃത്തി അതാണ്. അപ്പൊ അത് ദുഷിച്ച മനസ്സ് അല്ലെങ്കിൽ ദുഷ്ട മനസ്സ്, അവരുടെ പ്രവൃത്തി അത്രയ്ക്ക് നല്ലതായിരിക്കും.
ഒരു കുഞ്ഞു കുട്ടിക്കാണ്, ഒരു കുഞ്ഞു കുട്ടിക്കാണ്.
അതങ്ങനെ
അവർ ഞങ്ങളോട് പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. ആരും ഞങ്ങളോട് പറഞ്ഞിട്ടല്ല. അവരിങ്ങനെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വാട്സപ്പ് എല്ലാവരും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിൽ കുഴപ്പം, അപ്പോൾ നമ്മൾ ചെയ്താലും കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ഡിലീറ്റ് ചെയ്താലും. ഞാൻ പറയാം, എന്നോട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിക്ക് എൻ്റെ മോൻ്റെ എന്തി തോന്നി, എൻ്റെ മോൻ്റെ ഒപ്പമുള്ളൊരു കുട്ടി അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ എന്ത് പ്രായമുള്ളൊരു കുട്ടി, അവർക്ക് നമ്മൾ മറ്റൊരു കുട്ടി വരുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വെച്ചിട്ട് അത് കമ്പയർ ചെയ്യുക അല്ലേ. നമ്മുടെ മക്കൾക്കായിരുന്നില്ല, ആ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ട്. അത് മനുഷ്യന്മാർക്ക് കിട്ടാം. പിന്നെ ഒരെണ്ണം എത്ര 3 ദിവസം 4 ദിവസം കുട്ടീനെ കുഴിച്ചു മൂടിയിട്ടുണ്ട് കേട്ടോ. ആ ജന്മങ്ങളെ കൂട്ടിയിട്ട് ഒരു അമ്മ എന്ന ഗണത്തിൽ കൂട്ടാൻ പറ്റില്ല, അത് വേറെ കാര്യം. നല്ലൊരു അമ്മ നല്ലൊരു അച്ഛൻ എന്ന നിലയ്ക്ക് വരുമ്പോൾ മറ്റൊരു കുട്ടികൾക്ക് വരുമ്പോൾ ആ കുട്ടികളുടെ അച്ഛനും അമ്മയായി നമ്മൾ സങ്കല്പിച്ച് പോകും, നമ്മളായി തോന്നിപ്പോവും. ആ സമയത്ത് കാശിന് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ വേദന കാണണം. ഒരു അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഒരു കുട്ടി ആശുപത്രി എടുക്കുമ്പോൾ ആ കുട്ടിയുടെ വേദനകളും ബുദ്ധിമുട്ടുകളും ആ കുട്ടി രക്ഷപ്പെടുമോ ഇല്ലേ എന്നുള്ള ആശങ്കയാണ് ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ. അതിന് പുറമെ ഈ കുട്ടിക്ക് ചികിത്സിക്കാൻ കാശുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും മറ്റു ജനങ്ങളെല്ലാവരും തന്നെ ആ അച്ഛനമ്മയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ആർക്കും ഒരു ഛേദമില്ലാത്ത കാര്യമാണ് അല്ലേ? ആർക്കും ഒരു ഛേദമില്ലാത്തൊരു കാര്യം. നമ്മൾ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം ഒന്നും ഒരാളോട് ഇടാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ളത് 50 ഉള്ളൂ മതി. ആ 50 ഒരാളും കൂടി ഇടാൻ പറ്റാതെ 100 കിട്ടില്ലേ? അങ്ങനെ ഒരു 10 ആളിട്ടാൽ അതൊരു 1000 രൂപയായില്ലേ? 100 100,000. അപ്പം അത്രേ ഉള്ളൂ, നമ്മളങ്ങനെ ഉദ്ദേശിക്കണുള്ളൂ. ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇട്ടിട്ട് ആ കുട്ടി ഒരു 25 ലക്ഷമായി കിട്ടിയാൽ രക്ഷപ്പെടും. കൂടുതലുള്ളവർക്ക് ഇടാം കേട്ടോ. ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു അക്കൗണ്ടിൽ നിന്ന് ഒരു 50 രൂപ പോകണം, നമ്മൾ 2 നാരങ്ങാവെള്ളം കുടിക്കുന്ന കാശ് പോകണുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ചെയ്യുന്നവരും കൂടി മുടക്കാൻ വേണ്ടിയിട്ട് അല്ലേ, എന്തൊരു മനസ്സമാധാനമാണ്.
അത് ഉടായിപ്പ് പറഞ്ഞിട്ട് അത് എന്താ, അത് ഏത് തരത്തിലാണ് അവരെ പെടുത്തുക വെച്ചാലേ നല്ല നല്ല അച്ഛനമ്മയ്ക്ക് ഉണ്ടായതല്ല, അതാണ് അതിന്റെ സത്യം.
ആ എനിക്കറിയില്ല.
ഇനിയിപ്പോ അവരെ കുറ്റം ചിലപ്പോ അവരുടെ ആ
അല്ല, അച്ഛനമ്മേനെ പറയണതല്ല, പക്ഷേ ഒരു കുടുംബമായിട്ട് ജീവിക്കണവർക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. അതാണ് ഒരു സ്നേഹം. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അമ്മയോ അച്ഛനോ മക്കളോ കൂടെ പുറപ്പുകളായിട്ട് ജീവിക്കുന്നവർക്ക് ഒരിക്കലും നമുക്ക് ഇത്ര തള്ളി ഒരു കാര്യം കാണാൻ പറ്റില്ല. ഒരു കുട്ടിയുടെ ഒരു കേസ് ഇങ്ങനെ ഇതാക്കി ഉടായ്പായിട്ട് കാണാൻ തോന്നില്ല. അങ്ങനെ ഒരു പെണ്ണായിരിക്കും, പെണ്ണായാലാണായാലും പെണ്ണ് പെണ്ണ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പെണ്ണ് തന്നെയാണ് പെണ്ണിന് ശാപം എന്ന് പറഞ്ഞാൽ. പെണ്ണുങ്ങളെ തന്നെയാണ് ഈ ചൊരണ്ടി പിടിച്ചിരിക്കണവര്. അപ്പോൾ എല്ലാവരും അല്ല കേട്ടോ, നമുക്ക് തന്നെ കൂടുതലും കമന്റ് നെഗറ്റീവ് പെണ്ണുങ്ങളുണ്ട് അതുകൊണ്ട്.
അതേമാതിരി ഞാൻ പറഞ്ഞത് അച്ഛനും അമ്മയ്ക്ക് അത് ഇതായിട്ട് പറയരുത്, കണക്കാക്കരുത്.
പക്ഷെ അതുകൊണ്ടല്ല, നമ്മളെ നിങ്ങൾ ആലോചിക്കണം.
എന്താ വെച്ച് കഴിഞ്ഞാലേ
ആ ഒരു കുട്ടി ഞങ്ങളുടെ അതിൻ്റെ ഇടയിൽ ഒരു നമ്പറോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ആ കുട്ടിയുടെ ഇവിടെ ഇറക്കിയിട്ടുള്ളതാണ്. അത് അവർ ഇവിടെ നമ്മുടെ സ്കൂൾ പരിസരം, അത് നമ്മുടെ ഞങ്ങളുടെ നാടിൻ്റെ സൈഡ് സ്കൂൾ പരിസരം എന്ന് പറയാം. പോർക്കുളം സ്കൂളിൻ്റെ അടുത്താണ് വീട്. അപ്പം ഞങ്ങളുടെ അവരുടെ കയ്യിൽ. അപ്പോൾ പോർക്കുളം എന്താ പോർക്കുളം സ്കൂൾ പരിസര കമ്മിറ്റി അങ്ങനെ.
സ്കൂൾ പരിസര കമ്മിറ്റി.
ഇനി അത് പറയാറില്ലാണ്ട് അത് കയറി ചൊല്ലണം. നമുക്ക് ചില നേരങ്ങളിൽ നമ്മൾ പതറിപ്പോണ നേരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വായിൽ എല്ലാതും അക്ഷര സ്ഫുടത്തോടു കൂടി പറഞ്ഞോണമെന്നില്ല, കാര്യങ്ങൾ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ കളിയാക്കണവരോടാട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം നമുക്ക് കുട്ടികളുള്ള നമുക്കിത് കാണുമ്പോൾ ആ കുട്ടിയുടെ അവസ്ഥയും ആ കുട്ടീനെ ഇപ്പം ഇന്ന് നമ്മൾ അവരെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. എന്നുവെച്ചാൽ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഗൂഗിൾ പേ നമ്പർ ഇല്ല, ഗൂഗിൾ പേ നമ്പർ ഇല്ല. ആ കൊടുത്തരേ ഏതോ ഗൂഗിൾ പേ നമ്പറാണ്. പക്ഷേ എനിക്കത് അറിയാത്ത കാരണം ഞാൻ റിസ്ക് എടുത്തില്ല. കുട്ടിക്ക് 10 രൂപ കിട്ടുന്നത് അങ്ങനെ ഇങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചു. നേരിട്ടിട്ട് നമ്മൾ അവരെ വിളിച്ചു. അപ്പോൾ അവനോട് ചോദിച്ചു ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ അവൻ പറഞ്ഞു ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ നമ്പറിൽ അങ്ങനെ ചെയ്തിട്ട് പോണില്ല, കാശ് ബ്ലോക്ക് കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കവർ ഗൂഗിൾ പേ നമ്പർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ ഞാൻ ആ നമ്പർ കാണിക്കാം. അപ്പോൾ അത് സെൽവെന്നായിരിക്കും വരിക കേട്ടോ. അപ്പം ഞാൻ നമ്പർ എഴുതുകയാണെങ്കിൽ അത് ഞങ്ങളുടെ അതും ഇനി ഇരുന്നിട്ട് ചൊറിഞ്ഞ് പറയരുത്.
ഞാൻ സെൽവെന്ന്
നമുക്ക് ഒരു കുട്ടീനെ കാണിച്ചിട്ട് 10 രൂപ നമുക്ക് മേടിക്കേണ്ട അവസ്ഥ ഇപ്പം ഇല്ല. ദൈവം സഹായിച്ച് അങ്ങനെ ചെയ്യൂല. എന്തൊരു സാഹചര്യം വന്നാലും വേറൊരു കുട്ടീനെ വെച്ചിട്ട് നമ്മൾ ആ കുട്ടിയുടെ ജീവനും വെച്ചിട്ട് നമ്മൾ 10 രൂപ ഉണ്ടാക്കുക. അങ്ങനെ മനസ്സാക്ഷിയില്ലാത്ത ആൾക്കാരല്ല ഞാനായാലും എൻ്റെ ഭർത്താവായാലും. അങ്ങനെ 10 രൂപ കിട്ടിയിട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ട. എന്താ വെച്ചാൽ ഞങ്ങൾക്കും കുഞ്ഞു മക്കളുള്ളതാണ്, മനസ്സിലായോ? പിന്നെ ഈ ആരോഗ്യമുള്ളിടത്തോളം കാലം, ഞങ്ങളൊക്കെ ആരോഗ്യമുള്ളിടത്തോളം കാലം ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിക്കോളും. അങ്ങനെ ഇങ്ങനെ എന്തായാലും പറ്റിച്ചിട്ട് 10 രൂപ ഉണ്ടാക്കി എൻ്റെ മക്കളെ ഞാൻ തീറ്റിക്കില്ല. നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യത്തിൽ. നമ്മൾ നെഗറ്റീവ് പറഞ്ഞവരോടാണ്, ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യണവരോടല്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഒന്നാക്കുന്നത് ഈ കുട്ടീനെ സഹായിക്കരുത്, ഇല്ലാണ്ടാക്കരുത്.
ഇതിപ്പോ ആർക്കും വരാത്ത സാഹചര്യം, ഏത് പൈസ ഉള്ളവർക്കും വരാവുന്ന ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ.
അവർ 8-9 ലക്ഷത്തോളം അവരുടെ ചിലവാക്കി. പിന്നെ സാധാ ഒരു വണ്ടി ഡ്രൈവറാണ് ആ കുട്ടിയുടെ അച്ഛൻ. അപ്പോൾ ആ ആൾക്ക് പരിമിതികളുണ്ടല്ലോ ഇല്ലേ? നമുക്ക് ആലോചിച്ചാലോ, ഇത്രയും ഒരു കുടുംബം നോക്കാൻ 2 മക്കളെ പഠിപ്പിക്കുക, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മിച്ചം എത്രത്തോളം വെക്കാൻ പറ്റും, ഒരു ജോലിയിൽ നിന്ന് മിച്ചം എത്രത്തോളം വെക്കാൻ പറ്റും. അപ്പോൾ ഉള്ളതുകൊണ്ട് അവൻ്റെ കുട്ടിയെ ഇതുവരെ അവൻ നോക്കിയപ്പം ഇനി അവിടെ നിന്നാണ് ചികിത്സിക്കാൻ അവൻ്റെ കയ്യിൽ കാശില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അവൻ അവനെന്ന് പറയുമ്പോൾ നിങ്ങളങ്ങനെ കണ്ടിട്ട് നമുക്ക് അത്ര അറിയണവരായതുകൊണ്ടാണ് അവൻ നമ്മൾ അങ്ങനെ ഇതാക്കണത്. നമുക്കങ്ങനെ പുറമക്കാരായിട്ട് എന്ന് വെച്ചാൽ എവിടെ കണ്ടാലും നമ്മളോട് മിണ്ടാനായാലും മിണ്ടാനേ പറ്റിയില്ലെങ്കിൽ ചിരിച്ചിട്ടെങ്കിലും കൈ കൊണ്ട് കാണിച്ചിട്ട് പോണ ഒരാളാണ് മോൻ്റെ അച്ഛൻ. അപ്പോൾ ആ ഗൂഗിൾ പേ നമ്പർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യണം. ഒരു എന്താ പറയുക, ഒരു അഭ്യർത്ഥനയാണ്, എന്താ വേറെ ഒന്നുമല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് കാശ് ശരിയായി, എത്രയും പെട്ടെന്ന് അവനെ ചികിത്സിച്ചാൽ അവൻ്റെ അസുഖം മാറും. ചെറിയ മോൻ അത്രയും ആ കിടന്നവൻ വേദന ഓരോ ദിവസം ഓരോ ദിവസം ഒന്നോരം വേദന കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ കാണുന്നില്ലെങ്കിലും നമുക്കറിയാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കത് പോയി കാണണമെന്നില്ല. എന്ന് വെച്ചാൽ നമ്മളിതൊക്കെ കണ്ണിൽ കണ്ടും അറിഞ്ഞും അനുഭവിച്ചു വന്ന ആൾക്കാരെ നമുക്കത് കാണേണ്ട കാര്യമില്ല. നമുക്ക് ആലോചിച്ചാൽ അറിയുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ ചെറിയ മോൻ 6 വയസ്സ് ഇപ്പൊക്ക് കുണുക്ക അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുമ്പോഴും ഓടുമ്പോഴും പിടിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ അനിയേട്ടനോട് പറയും, ഈ പ്രായമുള്ള കുട്ടിയാണ് അവിടെ ആസ്പത്രി കിടക്കേരി എടുക്കണത്.
വേദന സഹിച്ചു കിടക്കുകയാണ്. അതായത് എന്താ പറയാ, ഈ
സത്യം പറഞ്ഞാൽ ആ കുട്ടീനെ ഞാൻ നേരിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അടുത്തുണ്ടെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം സ്കൂളിലെ കുണുക്കൻ്റെ ഒപ്പം ഒരുമിച്ച് തന്നെ ചേർത്തണത് ബദനിയിൽ.
നമ്മളെ സ്കൂളിൽ ചേർക്കാം.
അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം കുട്ടി മോനെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമുക്കത് ആലോചിക്കുമ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. എന്താ വെച്ചാൽ അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യുന്നത് നമ്മുടെ മോനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വേദന അറിയണത്. അപ്പോൾ എല്ലാവർക്കും മനസ്സ് കൊണ്ട് പ്രാർത്ഥിക്കുക ആ മോന് വേണ്ടി. നമുക്ക് 10 രൂപ ഇല്ലാത്തവരുണ്ടാവും. നമുക്ക് 10 രൂപ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ആ മോൻ്റെ ആയുസ്സിന് വേണ്ടി അവൻ്റെ ചികിത്സയ്ക്ക് പ്രാർത്ഥിക്കുക. അത് നമുക്ക് ചെയ്യാമല്ലോ, കാശില്ലാത്ത കാര്യം ദൈവത്തെ വിളിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ അസുഖം പെട്ടെന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. 10 രൂപ ഒരു 100 രൂപ ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് വരെ ഞാൻ പറയാം, ഒരിക്കൽ പണ്ടൊരിക്കലൊരു ചെക്കൻ ഒരു ആൺകുട്ടിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഞാനിത് വന്നിട്ട്. അത് അത്രയും ഞാൻ പറയാം, അത്രയും അറിയണവരുണ്ട്. നമുക്കിങ്ങനെ കുറേ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ്, ചേച്ചി ഇങ്ങനെ അസുഖമായിട്ട് ഞാൻ എടുക്കുകയാണ്, ഇങ്ങനെയാണ് ചേച്ചി, ചേച്ചിയുടെ വീഡിയോയിൽ പോലെ ഇങ്ങനെ കാശ് സഹായിക്കുമെന്നൊക്കെ ചോദിച്ചത്. അപ്പം ഞാൻ പറയും, എനിക്ക് നിങ്ങളുടെ ഒരു ഡീറ്റെയിലോ കാര്യങ്ങളോ ഇല്ലാണ്ട് ഞാൻ ഇടില്ല. എനിക്ക് എന്താ വെച്ചാൽ നിങ്ങൾ ജെന്യൂൻ ആണോ എന്ന് എനിക്കറിയില്ല. അവർ വേറെ ഡീറ്റെയിലും ഞാൻ പറഞ്ഞു, നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് അയച്ചോ, നിങ്ങൾ കിടക്കുന്ന ഹോസ്പിറ്റലിലെ വീഡിയോ, ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ള സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഡീറ്റെയിൽ, നിങ്ങളുടെ റിസൾട്ട് കാര്യങ്ങൾ ഫോട്ടോ അയച്ചായോ, അപ്പം നമുക്ക് ഞാൻ വീഡിയോ ഇടാകുമ്പം അത് പറഞ്ഞാലും ഒന്നും ശരി. അങ്ങനെ കുഞ്ഞിൻ്റെ കുണിക്ക് വെള്ളം കുഞ്ഞിൻ്റെ പണി ആ സാധനം എറിഞ്ഞ് പൊട്ടിക്കല് പടക്ക എന്താ ഏർപ്പടക്കില്ല അത്.
പടക്കം, ഏറെ പടക്കല്ലേ?
അപ്പോൾ അത് ഞാൻ ചീത്ത പറയാൻ പോയതാണ്. എന്തെങ്കിലും കാര്യമായിട്ട് പറയുമ്പോൾ അവരെ ഈ വക കളികളും കാര്യങ്ങളും അല്ല, അവരറിഞ്ഞിട്ടില്ല, അവർ ഫ്രണ്ടിലാണ്, നമ്മളെ അടുക്കളയിലാണ്. അതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തൊഴിൽ ഇതല്ലേ, കുക്കിംഗ് അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും എത്ര വിഷമം വരുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ നോക്കണമെങ്കിൽ ഞാൻ വീഡിയോ ഇടണം. നമ്മൾ വീഡിയോ
തൂളിക്കണ്ടാ.
ചൂരെടുക്കാം, അടിച്ചു തരാം, നന്നായി അടിച്ചു തരും കേട്ടോ, അത്യാവശ്യം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ നോക്കിയാലോ കേട്ടാ.
ആയിക്കോട്ടെ.
മുതിരപ്പേര് വേണ്ട എനിക്കറിയില്ല കേട്ടോ, ഒക്കെ കുഞ്ഞിനോട്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി പീര കേട്ടോ. മത്തി കൊണ്ട് വെച്ചിട്ടാണ് പീര ഉണ്ടാക്കുന്നത്. നത്തോലി വെച്ചിട്ട് പല പല മീൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് നല്ല മത്തി കിട്ടുമ്പോൾ ഞാൻ മത്തി കൊണ്ട് ഒരു പീര ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ നാട്ടിലേക്ക് തന്നെ മീൻ പീര വെക്കൽ കുറവാട്ടോ. തിരുവനന്തപുരം സൈഡുകാർക്കൊക്കെയാണ് കൂടുതലും. അപ്പം എൻ്റെ കൂടെ കുറച്ച് ദിവസം ഗൾഫിൽ പോയപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എന്നിട്ട് ഞാനിത് ഉണ്ടാക്കാൻ പഠിച്ചത് തന്നെ. അങ്ങനെ നമ്മളൊരു മത്തി പീരയുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ശൈലിയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഇത് നമ്മുടെ ശൈലിയിലിടാം. കുറച്ചൊരു പിടി ചുവന്നുള്ളി, ഒരു അര പിടി വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, 3-4-5 പച്ചമുളക്, വലിയ 2 കുടംപുളി എടുത്ത് ചീന്തി ഇട്ടു കേട്ടോ. പിന്നെ നാളികേരം നമുക്ക് ആവശ്യത്തിന് കേട്ടോ, ചെറിയ നാളികേരമാണ് കേട്ടോ, അത് ചതയ്ക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം കേട്ടോ. നമ്മുടെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്ത കാരണം ഞാൻ ഇട്ടില്ല കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയ കറിവേപ്പില അത്ര നല്ലതല്ല, പിന്നെ ഞാൻ ഇട്ടില്ല. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇട്ടാൽ എരിവൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് അറിയാമല്ലോ എത്ര വേണം, അപ്പോൾ അതിനനുസരിച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നുണ്ടോ, നമ്മൾ ഈ കൈ കൊണ്ട് ഞെരടുന്നതിലാണ് ഈ മത്തി ആയാലും എന്തായാലും പീര വെക്കുന്നതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്ത് കളയണത് ഈ നാളികേരത്തിൻ്റെ നാരുണ്ടാവില്ല, അത് എടുത്ത് കളയണം കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലോണം ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ പച്ചമുളകും മുളകും പൊടി എല്ലാം കൈ കൊണ്ട് തിരുമ്പി സെറ്റാക്കി വെച്ചിട്ട് പിന്നെ അതിൽ ലാസ്റ്റ് എന്നിട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരട്ടി ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് പൊത്തി വെച്ച് പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം നമുക്ക് തെളിച്ച് കൊടുത്തിട്ട് അങ്ങനെ നേരെ അത് അടുപ്പത്തേക്ക് ഇട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും ഈ ഒരു മത്തിപ്പീരുണ്ടെങ്കിൽ വേറെ കറികളൊന്നുമില്ല. നല്ലൊരു മത്തിപ്പീര്, ഒരു അച്ചാറും ഒരു പപ്പടം ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ആവശ്യമില്ല കേട്ടോ. ഞാൻ വെറുതെ പറയണ, ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂട് ചോറും ആ മത്തിപ്പീരയിൽ കുറച്ചെടുത്ത് ഇങ്ങനെ പരട്ടി കഴിക്കാനുള്ള ഭയങ്കര ടേസ്റ്റാണ്. മീനിൻ്റെയും ആ നാളികേരത്തിൻ്റെയും ഇഞ്ചിയുടെയും ചുവന്നുള്ളിയുടെ ഒക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ അത്. അപ്പോൾ അതാരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ കുണുക്കനും ഉണക്കിക്കും ഇങ്ങനത്തെ ഒന്നും പറ്റില്ല. എന്താ വെച്ചാൽ മുള്ളുള്ള മീനൊന്നും പറ്റില്ല. അപ്പോൾ അവർക്ക് നമ്മൾ അയില മേടിക്കും കേട്ടോ. അയില മേടിച്ചിട്ട് അര കിലോ അയില മേടിച്ചു. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് മസാല പറ്റിക്കട്ടെ. അത് ഉണ്ണുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ അവർക്ക് ചോറിന് വല്ല മീൻ വറുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചോറ് ഉണ്ണുള്ളൂ. അപ്പോൾ അവർക്ക് ഒരു അര കിലോ അയില മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല പുരട്ടി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അരമണിക്കൂർ കൊണ്ടാണ് നമ്മൾ ശരിക്കും ഒരു ഫുഡ് ഉണ്ടാക്കി തീരുന്നത്, അരമണിക്കൂർ. പിന്നെ നമ്മളടുത്തുണ്ടായിരുന്ന നല്ല തക്കാളി രസമാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ നാലോ അഞ്ചോ തക്കാളി അതിനായിട്ട് കുഞ്ഞിലേക്ക് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ കുരുമുളകും നല്ല ജീരകവും വെളുത്തുള്ളിയും ചതച്ചാണ് കേട്ടോ. എനിക്കൊരു തക്കാളി അരിഞ്ഞിട്ടൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ അപ്പം നമുക്കതൊക്കെ നല്ലോണം അങ്ങോട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി ഇട്ട് അരക്കുന്നത്. സത്യം ഇപ്പം നല്ല തക്കാളി ഒന്നും കിട്ടാനിങ്ങനെ ഭയങ്കര റബ്ബർ പോലെ നമ്മൾ എത്ര അമർത്തിയാലും അമരാത്ത പഴുത്ത പോലെയൊക്കെ ഉണ്ടെങ്കിലും ഉള്ളൊക്കെ ഒരു കല്ലപ്പാട്ടാ. അങ്ങനെ ആ തക്കാളിയൊക്കെ ഇട്ടു. അതിലേക്ക് ഞാൻ രണ്ട് ചെറുനാരങ്ങയാണ് ഒരു പിഴിഞ്ഞ് വെച്ചത്. രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, തുണ്ട് മുളകും പൊടി ഇട്ടാ, എരിവിനനുസരിച്ചുള്ള മുളകും പൊടി. പിന്നെ നമ്മൾ സാമ്പാർ കായത്തിൽ കായപ്പൊടി ഇട്ടു കേട്ടോ കുറച്ച്. പിന്നെ രണ്ട് പച്ചമുളക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചീന്തിട്ടിട്ടുണ്ട്. കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ ഉടച്ച് നോക്കണം. ഈ തക്കാളി അങ്ങനെ ഒട്ടയണില്ല കേട്ടോ. ശരിക്കും നല്ല തക്കാളിയൊക്കെ ആണെങ്കിൽ നല്ലോണം നമ്മൾ കൈ കൊണ്ട് ഉടച്ചാൽ ഉടഞ്ഞു കൊടുക്കും. ആവശ്യത്തിന് കുറച്ച് മല്ലിയില കഴുകിയിട്ട് നമ്മളതും നല്ലോണം ഇങ്ങനെ പിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂട്ടിയിട്ട് നന്നായിട്ട് ചാരിച്ച് കൊടുത്തു കേട്ടോ, അമർത്തി പിഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ആ ജാറിലുണ്ടായിരുന്ന അരപ്പൊക്കെ അരച്ച് വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ട് ഇനി നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് വന്നിട്ട് അതും പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണമാണ്. ഇപ്പോഴത്തെ തക്കാളിയിൽ പുളിയും കാര്യങ്ങളൊന്നും ഇല്ല. തക്കാളി രസം എന്ന് പറയുമ്പോൾ ശരിക്കും തക്കാളിയുടെ പുളിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത്. ഇപ്പോഴത്തെ തക്കാളിക്ക് അങ്ങനെ പുളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ നാരങ്ങ എടുത്ത് അതും പിഴിഞ്ഞ് വെച്ചിട്ട് എന്നിട്ട് നമുക്ക് രണ്ട് നേരത്തേക്ക് രസമാണല്ലോ. രസത്തിൽ വേറെ കൊഴുപ്പുള്ളതൊന്നും നമ്മൾ ഇടുന്നില്ല. വെള്ളം വരുമ്പോൾ നല്ല അതിൻ്റെ ഉള്ളിൽ ശരിക്കും നല്ല പുളി ഉപ്പ് എരിവൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു ചോറ് കൂട്ടി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ രസത്തിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ് ഞാൻ അടുപ്പത്ത് കയറ്റി. അപ്പോൾ നമ്മൾ കണ്ട മീൻ പീര ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട അത് അടി പിടിക്കാണ്ടിരിക്കാൻ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മൂടി വെച്ച് വേവിച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഒരു പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇടുക, വേറെ ഒന്നുമില്ല കേട്ടോ മീൻ പീരയിൽ. പിന്നെ രസം തിളക്കിനേക്കാളും മുന്നേ കടുക്, ഉലുവ, മുഴുവൻ മുളകും കൂടി കാച്ചി കൊട്ടുന്നുണ്ട് കേട്ടോ.
രസം എപ്പോഴും ശരിക്കും തിളയ്ക്കാൻ പാടില്ല എന്നാണ് പറയാം. ഒരുപാട് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. നമ്മളൊരു മിനിറ്റ് അത് ഈ മൺകലത്തിലൊക്കെ വെക്കുമ്പോഴേ ഒരു നേരെ പതയുമ്പോൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കും. എന്താ വെച്ചാൽ മൺകലമൊക്കെ ആകുമ്പോൾ ഒരുപാട് ചൂട് ഇങ്ങനെ നിൽക്കുമല്ലോ. അങ്ങനെ നമ്മൾ കടുകിട്ടു, ഉലുവ ഇട്ടു. ഇനി നമ്മളതിൽ വറ്റമുളക് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടമുളക്, ഏതെങ്കിലും വറ്റമുളക്, അതിൻ്റെ ഒപ്പം കറിവേപ്പില ഉണ്ടെങ്കിൽ അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആ രസത്തിൽ കാച്ചി വിട്ടുക, പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രസമായി എത്ര പെട്ടെന്നാണെന്നറിയോ. പിന്നെ നമ്മൾ അയില മസാല പറ്റിച്ച് അതും വറുത്ത് കോരുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ എടുക്കാത്തത് നല്ല മാങ്ങ ചമ്മന്തി ഞാൻ ഉണ്ടാക്കി. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അടിപൊളി മാങ്ങ ചമ്മന്തി. വേറെ ഒന്നുമില്ല, മാങ്ങയും പിന്നെന്താ ചുവന്നുള്ളി മുളകും പൊടിയും ഉപ്പും, വേറെ ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെ അരച്ചിട്ട് നല്ലൊരു മാങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു അടിപൊളി ഉച്ചയൂണാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉച്ചയൂണാണ്. പിന്നെ മീൻ പീരുണ്ടെങ്കിൽ പറയും വേണ്ട, ഒരൊറ്റ കറിയുണ്ടെങ്കിൽ ഫുഡ് സുഖമായിട്ട് നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് വേണ്ടാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അനുവേട്ടനും കുണുക്കനും കുണിക്കുള്ള ചോറായിട്ട് ഞാൻ ഈ പ്ലേറ്റ് ഇടുന്നത്. അപ്പം ഞാൻ വലിയ പ്ലേറ്റിലാണ്, എന്താ വെച്ചാൽ അവർക്ക് മുള്ളും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കണമെങ്കിൽ കുറച്ച് സ്പേസ് വേണം പ്ലേറ്റിൽ. അപ്പോൾ അവർക്കുള്ള ചോറാണ്. അതിൻ്റെ ഒപ്പം അനുവേട്ടനും കഴിക്കും. അനുവേട്ടനും കുണുക്കനും കുണുക്കിക്കും മൂന്നാൾക്കുള്ള ചോറാണ് ഞാൻ ഇപ്പം ഇടുന്നത്. കുറച്ച് ചോറിട്ട് അതിൽ കുറച്ച് മീൻ പീര ഇട്ടു കേട്ടോ. അത് അനുവേട്ടനുള്ളതാണ്. പിന്നെ മീൻ വറുത്തത് കുണുക്കിന് കുണുക്കിക്ക് കേട്ടോ, അത് അവരായിരിക്കും. പിന്നെ ചമ്മന്തി, അത് കുണുക്കിന് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. മാങ്ങ ചമ്മന്തി കൂട്ടി ചോറിനെ കുണുക്കിന് ഭയങ്കര ഇഷ്ടം. ഞാൻ വേറെ കറികൾ അവന് പറ്റാത്ത കറികളുള്ള ദിവസമൊക്കെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. ഇന്ന് മീൻ പീര ഉണ്ടാക്കിയപ്പോൾ നാളികേരം ബാക്കി വന്നു. അപ്പോൾ അതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ അനുവേട്ടന് ചോറിലൊഴിച്ച് കഴിക്കാണ്ട് ഞാൻ രസം ഒരു പാത്രത്തിൽ ഒരു കപ്പിലെടുത്ത് വയ്ക്കണം കേട്ടോ. എന്താ വെച്ചാൽ കുണിക്കാനായാലും കുണിക്കാൻ രസം കുടിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.